നമസ്കാരം. ഒരു പുതിയ അറിവ് പകർന്നുതരാം. എൻ്റെ അറിവല്ല, ഈ വിശ്വാസം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില അറിവുകളാണ്. അതായത് നിങ്ങളെല്ലാം കരുതുന്നുണ്ടാവും യേശുക്രിസ്തു കുരിശിലേറ്റിയ വ്യക്തിയാണെന്ന്. ഇതാണ് നമ്മുടെ എല്ലാ ഒരു പൊതു കാഴ്ചപ്പാട്. എന്നല്ല, കുരിശിലേറിയതേ യേശുക്രിസ്തു അല്ല, പിന്നെ ആരാണ്? ദേ കേട്ടെ,
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും
കേട്ടല്ലോ. എൻ്റെ അറിവല്ല, അറിവിന്റെ നിറകുടവും സർവവിജ്ഞാന കോശവും എല്ലാ കാര്യങ്ങളിലും അഭിപ്രായമുള്ള നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ചെമ്പ് ഗോപിയുടെ അഭിപ്രായമാണ്. ഇപ്പോ ശബരിമല ഇരിക്കുന്നത് ആരാണ്? നിങ്ങൾ കരുതും അയ്യപ്പനാണ്. അയ്യപ്പനല്ല, ശബരിമലയിൽ ഇരിക്കുന്ന ക്രിസ്തുവാണ്. കുരിശിലേറിയത് കൃഷ്ണനാണ്. തെറ്റിപ്പോരുത് കേട്ടോ. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിനകത്താണ് ഇരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ രീതി. കാര്യം എങ്ങനെയൊക്കെ ആൾക്കാരെ വിശ്വാസത്തിന്റെ കഥ പറഞ്ഞ് കച്ചവടം നടത്താം എന്നുള്ളതിന്റെ കൂലങ്കഷമായിട്ടുള്ള പല ചർച്ചകൾക്കിടയിൽ നിന്നാണ് വായിൽ നിന്ന് സ്വന്തമായി വിശ്വസിക്കുന്ന കാര്യം അറിയാതെ പുറത്തു വരുന്നത്. അതായത് മറ്റുള്ള ദൈവങ്ങളെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെ പല കഥകൾ പഠിച്ചു വെച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ദൈവങ്ങളെല്ലാം റദ്ദാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് ഇവരുടെ മനസ്സിലുള്ളത് ആരാണ്? ആരാണ് കുരിശിലേറിയിരിക്കുന്നത്? അത് യേശുക്രിസ്തു അല്ല, നമ്മുടെ കൃഷ്ണനാണ് കുരിശിലേറിയിരിക്കുന്നത്. ഇവർ അതിനെ യേശുക്രിസ്തു എന്ന് പേര് കൊടുത്തിരിക്കുകയാണ്. ഇത് അറിയാതെ ആ പറഞ്ഞു വരുന്ന ആവേശത്തിനിടയിൽ ഉള്ളിലുള്ള ആ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു വർഗീയ കഥയുണ്ടല്ലോ, അത് അറിയാതെ വിളമ്പിയതാണ്. ഒരിക്കൽ കൂടി ഒന്ന് കേട്ടു നോക്കിയേ.
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പറയുന്നത്. സ്വർണമല്ല ചെമ്പ് തന്നെയാണെന്ന്. സ്വർണം പൂശി വെച്ചിരിക്കുകയാണ്. സ്വർണം പൂശി ആ മാതാവിന് കൊണ്ടുവന്ന ഒരു ചെമ്പ് കിരീടം കൊടുത്തില്ലേ, അതേ മാതൃകയിലാണ് ഈ വ്യക്തിയും. ഇപ്പോ ഒരു താൽക്കാലികമായിട്ട് സ്വർണം പൂശി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ ഇദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് സ്വർണമാണെന്ന് കരുതുന്നവർക്കുള്ള ചില മറുപടിയാണ് ഇതൊക്കെ. കാര്യം എന്താണ് ഈ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്നത്, അവരുടെ മനസ്സിൽ ഇതൊക്കെയാണ്. അവിടെ എന്തുകൊണ്ട് ഈ ആരാധനാലയങ്ങളെല്ലാം തകർക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മാതാവിലൊന്നും വിശ്വാസമില്ല. അവിടെ എല്ലാം കൃഷ്ണനും രാമനുമാണ്. അതാണ് ഇദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ്. ഇത് നിങ്ങളെ മുന്നിൽ വന്നിട്ട് അവരുടെ കാര്യം നടക്കാൻ വേണ്ടി നിങ്ങളുടെ വിശ്വാസത്തിനൊപ്പം ഞങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്ക് എന്താണ് ഈ കുരിശിലേറിയ കഥയെന്നും എന്താണ് ഈസ്റ്റർ എന്നും എന്താണ് ദുഃഖവെള്ളി എന്നും എന്താണ് പെസഹ വേഴമെന്നും എന്താണ് ക്രിസ്തുമസ് എന്നൊക്കെ ഇവരുടെ മനസ്സിൽ ഇതെല്ലാം ഓരോ ഹിന്ദു ദൈവങ്ങളുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നിങ്ങൾ ഹൈജാക്ക് ചെയ്ത് നിങ്ങളുടേതാക്കി മാറ്റി എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വേളാങ്കണ്ണി ഇരിക്കുന്ന മാതാവിനി ഏത് മാതാവായിട്ട് ഇവർ കരുതുന്നതെന്തോ. കാര്യം നമ്മുടെ നാട്ടിൽ ശാസ്ത്രം എന്ത് കണ്ടുപിടിച്ചാലും ഉടനടി അത് പാശുപതാസ്ത്രമാണ്, അത് റോക്കറ്റല്ല പുഷ്പക വിമാനമാണെന്ന് പറയുന്ന ടീംസിന് എല്ലാത്തിലും കഥയുണ്ട്. അതുകൊണ്ട് ഇത് വെറുതെ വന്നതാണെന്ന് കരുതരുത്, ട്രോളണതാണെന്നും കരുതരുത്. ഇതൊക്കെ കേട്ടിട്ട് ചിരിച്ചു കളയുന്നതിനപ്പുറം എന്തുകൊണ്ട് ഈ വാചകം ഉള്ളിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ എന്തൊക്കെയാണ് പഠിച്ചു വെച്ചിരിക്കുന്ന വിവരക്കേടുകൾ എന്നുള്ളതാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇമാതിരി ഒരു വിവരക്കേടിനെയാണ് നിങ്ങൾ മാനുഷ്യമൂലികമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറേയേറെ പി ആർ വർക്കിൽ പണം ചെലവാക്കി നിങ്ങളുടെ കൺമുന്നിലേക്ക് വരുന്ന ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ എന്തോ സംഭവമാണെന്നൊക്കെ പണത്തിന്റെ ബലത്തിൽ ഇല്ലാത്തതുണ്ടെന്ന് പ്രചരിപ്പിച്ച് നിങ്ങളെ വിശ്വസിപ്പിച്ച് നടത്തിയ വ്യക്തികളൊക്കെ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ അടുത്ത ദിവസം തന്നെ തൃശ്ശൂരിൽ നിന്ന് കണ്ട കാഴ്ചയാണ്. പരാതിയുമായി ചെന്നപ്പോൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ ആ ജനപ്രതിനിധി, നമ്മുടെ നാട്ടിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്തൊരു പരിപാടിയാണ്. അതായത് പരാതികൾ കൊടുക്കേണ്ടത് ആരാണോ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുന്നത് ആ വ്യക്തിക്കാണ്. പക്ഷെ എന്റെ തരണ്ട ജില്ലാ പ്രസിഡന്റെ കൊടുക്കുന്നത്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ ഇങ്ങനെ ഒരു വാചകം പറയുമോ? പറയത്തില്ലെന്ന്. അതിനെ അവർ ബാലൻസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് നവകേരള യാത്രയിൽ പോയവർ ആരൊക്കെ പരാതി നേടിയെന്ന്. അത് ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടാണ് അങ്ങനെ ഒരു പരിപാടി നടത്തിയത്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കാൻ കൗണ്ടർ ഏർപ്പെടുത്തിയിരുന്നേ, പരാതികൾ സ്വീകരിക്കാതിരുന്നില്ല. കൗണ്ടർ മുഖേന സ്വീകരിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇതെങ്ങനെയല്ല, പൊതുപരിപാടിയിൽ വരുമ്പോൾ ഇദ്ദേഹത്തെ കണ്ട് പരാതി കൊടുക്കാൻ തയ്യാറാകുമ്പോൾ എന്റെ തരണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ തെരഞ്ഞെടുത്തത് എന്നെയാണോ അതേ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആണോ എന്ന് തോന്നും. അതുപോലെയാണ് ഈ കാര്യങ്ങളൊക്കെ. ദൈവങ്ങളൊക്കെ ഏതാണ് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം നമ്മുടെ ഹിന്ദു ദൈവമാണ്. അത് ചരിത്രം പറഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അറിയാതെ പുറത്തു വരുന്നതെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു അല്ല കുരിശിലേറിയത്, ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനെയാണ് ഇവർ യേശുക്രിസ്തു ആക്കിയിരിക്കുന്നു എന്നുള്ള മനസ്സിലിരിപ്പ് തന്നെയാണ് ഈ വാചകത്തിലൂടെ പുറത്തു വന്നതെന്ന് പറയേണ്ടി വരികയാണ്.